സതീശന് BJP RSS നേതാക്കന്മാരോടുള്ള വിധേയത്വവും വിനയവും നോക്കണേ. രാജീവ് ചന്ദ്രശേഖരൻ മുതലാളിക്കെതിരെ ഒരു ഭൂമി തട്ടിപ്പ് ആരോപണം ഉയർന്നു വന്നു. സാധാരണഗതിയിൽ അഴിമതി ആരോപണം ഉയർന്നു വന്നാൽ പൊട്ടിത്തെറിക്കാറുള്ള സതീശന്റെ ആ വിനയം വാരി വിതറിക്കൊണ്ട് ഒരു ആരോപണത്തെ സംബന്ധിച്ചുള്ള പ്രതികരണം നിങ്ങൾ നോക്കണം. അതും ഈ സന്ദർഭത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന വ്യക്തിയുടെ ആരോപണവും അതുപോലെ തന്നെ ബംഗളൂരുവിലുള്ള ജഗദീഷ് എന്നൊരു അഭിഭാഷകന്റേതും ആരോപണമാണ്. രണ്ട് ആരോപണങ്ങൾ. ആ ആരോപണങ്ങളിൽ സ്വന്തം സർക്കാർ ഭരിക്കുന്ന കർണാടകയിൽ രാജീവ് ചന്ദ്രശേഖരന് ഇത്രയും വിശാലമായ സഹായവും അദ്ദേഹം ചെയ്യുന്ന തട്ടിപ്പിനെല്ലാം സുരക്ഷിതത്വം ഒരുക്കി കൊടുക്കുന്ന കർണാടകയിലെ കോൺഗ്രസിന്റെ ജാഗ്രത കേരളത്തിലേക്ക് വരുമ്പോൾ സതീശൻ എന്ന രൂപത്തിലൂടെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് മാധ്യമ ചോദ്യങ്ങൾ വരുമ്പോൾ സതീശന്റെ പ്രതികരണം എത്ര ലളിതമാണ്. അതിനെ വലിയൊരു സംഭവമായി അവതരിപ്പിക്കാതെ ലഘൂകരിച്ചു വിടുകയാണ്. ഇത് നിങ്ങൾ മറ്റൊരു പ്രതികരണം കൂടി കാണിക്കുമ്പോൾ സതീശന്റെ രണ്ട് തരം സ്വരത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ രാജീവ് മുതലാളിക്കെതിരെ ഉയർന്നു വന്ന ആരോപണത്തെ സംബന്ധിച്ച് സതീശന് നേരെ വന്ന ചോദ്യത്തിൽ എത്ര ജാഗ്രതയോടുകൂടിയും എത്ര ലഘൂകരിച്ചുമാണ് അദ്ദേഹം മറുപടി പറയുന്നത്. വാക്കുകൊണ്ടുപോലും ഒരു പോറലേൽക്കാതെ രാജീവ് മുതലാളിയെ സംരക്ഷിക്കുന്ന സതീശന്റെ ആ ഒരു കരുതൽ കാണാതെ പോകരുത്.
BJP അധ്യക്ഷന്റെ ക്രമക്കേടിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വരട്ടെ. അത് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നു. ആ ആരോപണത്തിന് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം വ്യവസായ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് സ്വീകരിച്ച ഭൂമി വ്യവസായം നടത്താതെ മറിച്ചു വിൽക്കുമെന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളാവുമ്പോൾ ആരോപണം വരും. അത് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം മറുപടി പറയണം. ഞാനല്ലാതെ അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് പറയട്ടെ. ഇതാണ് ആരോപണം. ആരോപണത്തിന് അദ്ദേഹം മറുപടി പറയണം.